Hi friends, welcome to Crisil. I C C T twenty ലോകകപ്പിന്റെ സൂപ്പർ എയ്റ്റ് സ്റ്റേജിലേക്കുള്ള ടീമുകളുടെ ഏകദേശം ഒരു രൂപരേഖ ആയിരിക്കുകയാണ്. നമ്മൾ ക്വാളിഫൈ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച പല ടീമുകളും പുറത്തായെങ്കിലും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ടീമുകൾ, ചില അണ്ടർ ഡോഗ്സ് ഈ സൂപ്പർ എയ്റ്റ് സ്റ്റേജിലേക്ക് ക്വാളിഫൈ ചെയ്തിട്ടുമുണ്ട്. ഇപ്പോൾ എ ഗ്രൂപ്പിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയും യു എസ് എയുമാണ് ആ ഗ്രൂപ്പിൽ നിന്ന് ക്വാളിഫൈ ചെയ്തിരിക്കുന്നത്. ബി ഗ്രൂപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടുമാണ് ക്വാളിഫൈ ചെയ്യാനുള്ള ചാൻസ് ഉള്ളത്. പക്ഷേ സ്കോട്ട്ലൻഡിനും ഒരു ചെറിയ ചാൻസ് കാണുന്നുണ്ട്. ഇനി സി ഗ്രൂപ്പിലേക്ക് വരികയാണെങ്കിൽ വെസ്റ്റ് ഇൻഡീസും അഫ്ഗാനിസ്ഥാനുമാണ് ആ ഗ്രൂപ്പിൽ നിന്ന് ക്വാളിഫൈ ചെയ്തിരിക്കുന്ന രണ്ട് ടീമുകൾ. അവസാന ഗ്രൂപ്പായ ഡി ഗ്രൂപ്പിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ സൗത്ത് ആഫ്രിക്കയും ബംഗ്ലാദേശുമാണ് ക്വാളിഫൈ ചെയ്തിരിക്കുന്നത്. അവിടെ നെതർലൻഡ്സിന് ഒരു ചെറിയ സാധ്യതയുണ്ട്. പക്ഷേ അത് ഒട്ടും എന്താ പറയുക, ഒരു ആശാവഹമായ ഒരു പൊസിഷനിലല്ല നെതർലൻഡ്സ് ഉള്ളതെന്ന് പറയാതെ വയ്യ. ഏതായാലും ആദ്യ ഗ്രൂപ്പ് ഘട്ടം അവസാനിക്കുമ്പോൾ I C സിയെയും പാകിസ്ഥാന്റെ ആരാധകരെയും നിരാശയിലാഴ്ത്തിക്കൊണ്ട് പാകിസ്ഥാൻ ഈ ടൂർണമെന്റിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. മഴയാണ് അവിടെ പ്രധാനപ്പെട്ട ഒരു വില്ലനായത്. ആദ്യഘട്ട മത്സരങ്ങളിലെ ന്യൂയോർക്കിലെ മത്സരങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഫ്ലോറിഡയിലേക്ക് ഈ മത്സരം മാറിയപ്പോൾ ഫ്ലോറിഡയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഭയങ്കരമായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു വെള്ളപ്പൊക്ക ഭീഷണിയിലുമാണ് ഫ്ലോറിഡ. അവിടെ കഴിഞ്ഞ ദിവസം നടക്കേണ്ടിയിരുന്ന യു എസ് എയും അയർലൻഡും തമ്മിലുള്ള മത്സരം മഴ മൂലം ഉപേക്ഷിക്കേണ്ടി വന്നതിനാലാണ് പാകിസ്ഥാൻ പുറത്തായത്. കാരണം അതുകൊണ്ട് തന്നെ യു എസ് എക്ക് ഒരു പോയിന്റ് മഴ മൂലം ലഭിച്ച മാച്ച് അബാൻഡൻഡ് ആയതുകൊണ്ട് ലഭിച്ച ഒരു പോയിന്റ് കാരണം തന്നെ അവർ അഞ്ച് പോയിന്റുമായി ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ്. ഇനി പാകിസ്ഥാന് അടുത്ത മത്സരം അയർലൻഡുമായിട്ടാണ്. അത് ജയിച്ചാലും അവർക്ക് നാല് പോയിന്റ് മാത്രമേ ആവുള്ളൂ എന്നുള്ളതാണ് പാകിസ്ഥാൻ പുറത്താവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ഞാൻ ഈ ടൂർണമെന്റിന്റെ തുടക്കത്തിൽ തന്നെ ഈ ടൂർണമെന്റിൽ നേരിട്ട വലിയ പ്രതിസന്ധികൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട് പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് മഴയായിരുന്നു. കാരണം പല മത്സരങ്ങളും മഴ മൂലം ആ സന്നാഹ മത്സരങ്ങൾ പോലും ഉപേക്ഷിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ ഇംഗ്ലണ്ട് ഒരു ക്വാളിഫിക്കേഷന്റെ ഒരു അടുത്ത് എത്തി നിൽക്കുന്നുണ്ട്. പക്ഷേ സ്കോട്ട്ലൻഡുമായിട്ടുള്ള അവരുടെ മത്സരം മഴ മൂലം ഉപേക്ഷിക്കേണ്ടി വന്നതുകൊണ്ടാണ് ഇംഗ്ലണ്ടിന് ഇങ്ങനെ ഒരു ഗതികേട് വന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും അത് വലിയൊരു പ്രശ്നമായി മാറാൻ ചാൻസ് ഇല്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിന് ഒരു മത്സരമുള്ളത് നമീബിയയുമായിട്ടാണ്. ആ മത്സരം ജയിക്കുകയും സ്കോട്ട്ലൻഡ് ഓസ്ട്രേലിയയുമായിട്ട് തോൽക്കുകയും ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇംഗ്ലണ്ട് ക്വാളിഫൈ ചെയ്യാനുള്ള ചാൻസ് ആണ് കൂടുതൽ. പക്ഷേ സ്കോട്ട്ലൻഡ് ഓസ്ട്രേലിയനെ അട്ടിമറിക്കുകയാണെങ്കിൽ ടോട്ടലായിട്ടൊരു സ്ഥിതിവിശേഷം മാറുകയും കഴിഞ്ഞ ലോകകപ്പിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ട് പുറത്താവുകയും ചെയ്യും. ഓൾറെഡി കഴിഞ്ഞ ലോകകപ്പിലെ റണ്ണേഴ്സപ്പ് ആയിട്ടുള്ള പാകിസ്ഥാൻ പുറത്തായി കഴിഞ്ഞു. ഇത് വലിയ നിരാശയാണ് പല ആരാധകർക്കിടയിലും ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം I C സിയെയും ലോകത്തുള്ള പാകിസ്ഥാന്റെ ആരാധകരെയും സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നഷ്ടം തന്നെയാണ്. ഞാൻ I C സിയുടെ പേര് എടുത്തെടുത്ത് പറയാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കറിയാം ഈ ടൂർണമെന്റിലെ ഏറ്റവും രണ്ട് ഫേവറേറ്റ്സുകൾ എന്ന് പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനുമാണ്. ആ ഒരു മത്സരം മുന്നിൽ കണ്ടുകൊണ്ടാണ് I C C പല ടൂർണമെന്റുകളും ഓർഗനൈസ് ചെയ്യുന്നത് തന്നെ. ഇന്ത്യ പാക് മത്സരത്തിനാണ് ഏറ്റവും കൂടുതൽ ഒരു വ്യൂവർഷിപ്പ് ഉണ്ടാവുക, അല്ലെങ്കിൽ ജനം കാത്തിരിക്കുന്ന ഒരു മത്സരം. ലോകത്തിലെ തന്നെ ഈ സ്പോർട്ടിംഗ് ഇവന്റുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏത് സ്പോർട്സ് ആയിക്കോട്ടെ, അതിൽ ആ സ്പോർട്ടിംഗ് ഇവന്റുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരമായിട്ടാണ് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരത്തിനെ ലോകം കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു മത്സരമാണ് I C സിക്ക് ഒരുപാട് സാമ്പത്തിക സ്രോതസ്സ് നേടിക്കൊടുക്കുന്ന ഒരു മത്സരം എന്ന് എപ്പോഴും പറയാറുണ്ട്.
പ്രത്യേകിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു ടീം പുറത്താവുകയാണെങ്കിൽ, ഇന്ത്യയോ പാകിസ്ഥാനോ ആദ്യഘട്ടത്തിൽ തന്നെ പുറത്താവുകയാണെങ്കിൽ ആ ടൂർണമെന്റ് ഒരു വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. രണ്ടായിരത്തി ഏഴിലെ I C സിയുടെ ഏകദിന ലോകകപ്പ് അങ്ങനെ ഒരു സംഭവമായിരുന്നു. ഈ ഒരു ആദ്യഘട്ടത്തിൽ ഏതായാലും അത്ര മോശമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഇന്ത്യ ക്വാളിഫൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് I C സിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആശാവഹമായ ഒരു ഘടകം എന്ന് പറയുന്നത്. പക്ഷേ പാകിസ്ഥാൻ പുറത്താവുകയും ചെയ്തു. ഇനി ഒരു സൂപ്പർ എയ്റ്റ് ഘട്ടത്തിലേക്ക് വരുമ്പോൾ പാകിസ്ഥാൻ ക്വാളിഫൈ ചെയ്തിരുന്നെങ്കിൽ പോലും ഒരിക്കലും ഇന്ത്യയുമായിട്ടുള്ള ഒരു മത്സരം അവിടെ വരുന്നില്ല. ഇനി സെമി ഫൈനലിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു മത്സരം വരാനുണ്ടായിരുന്ന ചാൻസ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ അത് I C സിക്ക് വലിയ സാമ്പത്തിക ലാഭം നേടിക്കൊടുക്കും. കാരണം സെമി ഫൈനൽ മത്സരം ഇന്ത്യയും പാകിസ്ഥാനും വരികയാണെങ്കിൽ. ഇനി ഫൈനലിലാണെങ്കിലോ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടാൻ പോകുന്നത് ഒരു I C C ഒരു ടൂർണമെന്റിന്റെ ഫൈനലിലാണെങ്കിൽ അത് I C സിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ജാക്ക്പോട്ട് ആയിരിക്കുമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇതാണ് I C സിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. വലിയ ഒരു സാമ്പത്തിക നേട്ടം നേടാനുള്ള ഒരു ചാൻസ് ആണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ മലയാളം ചാനലിൽ ഞാനൊരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആ വാർത്തയിൽ പറഞ്ഞിരുന്നത് ഈ I C C India എല്ലാ വലിയ ടൂർണമെന്റുകളിലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു മത്സരം ആദ്യം തന്നെ വെക്കുന്നു എന്നുള്ളതായിരുന്നു ഒരു ഒരു വിമർശനാത്മകമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു അത്. ആ ചാനലിൽ അങ്ങനെയാണ് അത് പറഞ്ഞത്. പക്ഷേ എനിക്കതിനെപ്പറ്റി പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ I C സിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ഒരു ഇവന്റ്, അല്ലെങ്കിൽ അവരെ ഏറ്റവും ആകാംക്ഷയോടെ നോക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് ഈ പറയുന്ന രീതിയിലുള്ള ഒരു സാമ്പത്തിക ലാഭം നേടിക്കൊടുക്കുന്ന ഒരു ഇവന്റ് എന്ന് പറയുന്നത്, ഒരു മത്സരം എന്ന് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാൻ മത്സരമാണ്. അപ്പൊ ആ ഒരു മത്സരം ആദ്യം തന്നെ വെക്കുന്നതിൽ എന്താണ് തെറ്റ്? ഇപ്പൊ ഇതുപോലെ ഇന്ത്യയോ പാകിസ്ഥാനോ ആദ്യ റൗണ്ടിൽ പുറത്തായിരുന്നെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമായിരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാമ്പത്തിക ലാഭം നേടാനായിട്ട് I C സിക്ക് സാധിക്കുമായിരുന്നില്ല. I C C എന്ന് പറയുന്നത് ഇതുപോലെ വലിയ ടൂർണമെന്റുകൾ മാത്രം ഓർഗനൈസ് ചെയ്യുന്ന ഒരു ലോകം മുഴുവനുള്ള ക്രിക്കറ്റ് അസോസിയേഷനുകളെ അല്ലെങ്കിൽ രാജ്യങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ഒരു ബോഡിയാണ്. ഇപ്പൊ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് I P L ഉള്ളത് കൊണ്ട് തന്നെ വലിയ വരുമാന സ്രോതസ് അതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പക്ഷെ I C സിക്ക് അങ്ങനെയില്ല. I C സിക്ക് ഉള്ളതെന്ന് പറയുന്നത് മെയിനായിട്ട് ഇതുപോലെയുള്ള ഇവന്റുകളിൽ നിന്ന് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വരുമാനമാണ്. അപ്പോൾ അത് ഇന്ത്യ പാകിസ്ഥാൻ മത്സരമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ ഈ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം വെക്കാതെ ഇന്ത്യയോ പാകിസ്ഥാനോ പുറത്തായിരുന്നെങ്കിൽ എത്ര നഷ്ടം സംഭവിച്ചേനെ. അപ്പൊ ഇതൊരു എന്താ പറയുക, നമ്മുടെ കയ്യിലുള്ള ഏറ്റവും നല്ല പ്രൊഡക്റ്റിനെ മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതല്ലേ ഏറ്റവും നല്ല ബിസിനസ്സുകാർ ചെയ്യുന്നത്. അങ്ങനെയല്ലേ ബിസിനസ്സിലെ ആളുകൾ സക്സസ് ആവുന്നത്. അതിനെന്തിനാണ് വിമർശനാത്മകമായി കാണുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ചിരിയാണ് വന്നത്. കാരണം ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് വേണ്ടിയാണ് ആരാധകരും ലോകം മുഴുവൻ കാത്തിരിക്കുന്നത്. അതിനെന്തിനാണ് ഇത്ര വിമർശനാത്മകമായി പറയുന്നത്? അത് I C സിയുടെ ആ ഒരു പ്രൊഡക്റ്റിനെ അവർ വിൽക്കാൻ ശ്രമിക്കുന്നു. അതിൽ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. ഏതായാലും ഏതായാലും ഈ മത്സരത്തിന്റെ ഈ മഴ ഒരു ഇതിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ പല ഭാഗത്തു നിന്നും പല വിമർശനങ്ങളും I C സിക്കെതിരെ ഉയരുന്നത് ഞാൻ കണ്ടിരുന്നു. അതായത് ഈ മഴ ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ മത്സരങ്ങളുടെ വേദി മാറ്റാമായിരുന്നില്ല എന്നായിരുന്നു പല മുൻ താരങ്ങളും വിദഗ്ധരുമൊക്കെ അഭിപ്രായപ്പെട്ടത്. പക്ഷെ അതിലെനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേദി മാറ്റുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. എസ്പെഷ്യലി ഈ ലോകകപ്പ് നടക്കുന്നത് അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായിട്ടാണ്. അപ്പോൾ അമേരിക്കയിൽ നടക്കുന്ന ഒരു മത്സരം അവിടെ നിന്ന് മറ്റൊരു വേദിയിലേക്ക് മാറ്റുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്ലോറിഡയിലാണ് മഴ പെയ്യുന്നതെങ്കിൽ പിന്നെ ഒരു മത്സരം നമുക്ക് നടത്തണമെങ്കിൽ ന്യൂയോർക്കിലോ അല്ലെങ്കിൽ ഡളസിലോ നടത്തേണ്ടി വരും. അപ്പോൾ ഈ ന്യൂയോർക്കിലെ ഓൾറെഡി ആ സ്റ്റേഡിയം പൊളിച്ചു തുടങ്ങിയിരിക്കുന്നു. പിന്നെ അടുത്തൊരു ഓപ്പർച്യൂണിറ്റി ഉള്ളത് ഈ ഡളസ് എന്ന് പറയുന്ന ആ സ്ഥലത്തേക്ക് ഈ മത്സരം മാറ്റുക എന്നുള്ളത്. അതൊന്നും അത്ര ഈസി ആയിട്ടില്ല. അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ഫ്ലോറിഡയിലെ മത്സരം വെസ്റ്റ് ഇൻഡീസിലേക്ക് മാറ്റണം. അപ്പോൾ ഒരുപാട് ഈ ലോജിസ്റ്റിക്കൽ ആയിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് ഇതിന്റെ പുറകിലുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ, അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ടീമുകളെല്ലാം വന്നിപ്പോൾ യു എസ് എയിൽ വന്ന് തമ്പടിച്ചിരിക്കുകയാണ്. ഇനി അവരെ എല്ലാവരെയും അവിടെ നിന്ന് മറ്റൊരു സിറ്റിയിലേക്ക്, ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ചെന്നൈയിൽ നിന്ന് ഡൽഹിയിലേക്ക് കൊണ്ടുപോകുന്നത് പോലെയാണ് ഈ രണ്ട് സിറ്റികളും നമ്മൾ ഈ ഫ്ലോറിഡയും ഡളസും തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അത് വെസ്റ്റ് ഇൻഡീസിലാണെങ്കിൽ മറ്റൊരു രാജ്യത്തേക്കാണ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഇതൊന്നും അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. കാരണം ഓൾറെഡി ഇവരുടെ ഫ്ലൈറ്റ് ടിക്കറ്റ്സ് എല്ലാം ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും, അവരുടെ ഹോട്ടൽ റൂംസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഈ ഹോട്ടൽ റൂംസിനൊക്കെ പറ്റിയുള്ള ഈ അമേരിക്ക ഇങ്ങനെ ഒരു ഇവന്റ്, അതായത് ക്രിക്കറ്റിന്റെ ഇങ്ങനെയുള്ള ഒരു ഇവന്റ് നടത്തി അവർക്ക് ശീലമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ ആ ഒരു ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഇപ്പൊ തന്നെ പാകിസ്ഥാൻ ടീമിന്റെയും ശ്രീലങ്കൻ ടീമിന്റെയും ഭാഗത്ത് നിന്ന് വന്ന ഏറ്റവും വലിയ കംപ്ലൈന്റ് എന്ന് പറയുന്നത് അവർ താമസിച്ചിരുന്ന ഹോട്ടൽ ഈ ന്യൂയോർക്കിലെ നസാവു കൗണ്ടി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നിന്ന് ഒന്നര മണിക്കൂർ ദൂരെ ആയിരുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ ടീം താമസിച്ചിരുന്ന ഏകദേശം ഒരു പത്ത് മിനിറ്റ് ദൂരെ ആയിരുന്നെങ്കിൽ, ഒരു ഹോട്ടലിലായിരുന്നുവെങ്കിൽ ഇവർ താമസിച്ചിരുന്നത് ഒന്നര മണിക്കൂർ ദൂരെയായിരുന്നു. അപ്പൊ അത്ര ദൂരം ട്രാവൽ ചെയ്ത് വരുന്ന ലോജിസ്റ്റിക്സ് ആയിട്ടുള്ള അത്രയും അത്ര ദൂരം ട്രാവൽ ചെയ്ത് വരുന്ന ആ ഒരു പ്രശ്നമൊക്കെ അവരെടുത്ത് കാണിക്കുകയും പിന്നീട് പാകിസ്ഥാൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് അതിൽ ഇടപെടുകയും അവരെ ഈ ന്യൂയോർക്കിനടുത്തുള്ള ഒരു ഹോട്ടലിലേക്ക് മാറ്റുകയൊക്കെ ചെയ്യുകയുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ വേറൊരു സിറ്റിയിലേക്ക് അല്ലെങ്കിൽ വേറൊരു രാജ്യത്തേക്ക് ഇത് മാറ്റുക എന്ന് പറയുന്നത്, അതും വളരെ ചെറിയ ഒരു സമയത്തിനുള്ളിൽ ഇത് മാറ്റുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ടീം താമസിക്കണമെങ്കിൽ മിനിമം മുപ്പതോ മുപ്പത്തഞ്ചോ റൂംസ് ആവശ്യമുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ ടീം ആണെങ്കിലും പാകിസ്ഥാൻ ടീം ആണെങ്കിലും ഒക്കെ. അപ്പോൾ അത്രയും റൂംസ് ഉള്ള ഹോട്ടലുകൾ കണ്ടെത്തണം, പിന്നെ ഇവരുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് റെഡിയാക്കണം. ഇതൊക്കെയാണ് ഈ ഇത് ഈ സ്റ്റേ അക്കോമഡേഷനും ഒക്കെ ആയിട്ട് വരുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്, ട്രാവലിംഗ് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരുന്നതെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ ടൂർണമെന്റ് എന്ന് പറയുന്നത് ഒരു വെന്യൂവിൽ നടക്കാൻ തീരുമാനിച്ചു കഴിയുമ്പോൾ അവിടെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് എന്തൊക്കെയായിരിക്കും? ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്പോൺസർഷിപ്പ്, ഈ സ്പോൺസേഴ്സുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ അവിടെ നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകേണ്ടതായിട്ട് വരും. അതായത് ആ സ്റ്റേഡിയം മുഴുവൻ ഈ സ്പോൺസർമാരുടെ പരസ്യങ്ങളായിരിക്കും. അതുപോലെ ഈവൻ ഈ ബൗണ്ടറി ലൈനിൽ പോലും നമ്മൾ കാണാറുണ്ട്, ഈ പരസ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു സ്ഥലത്ത് നിന്ന് ഇത്രയും ദൂരമുള്ള മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഇപ്പോൾ ഇന്ത്യയിലാണ് ഈ ലോകകപ്പ് അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലാണ് ഈ ലോകകപ്പ് നടക്കുന്നതെന്ന് വിചാരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇതെല്ലാം നടന്നു എന്ന് വരിക്കും. ഇപ്പോൾ എക്സാമ്പിൾ, ഇപ്പോൾ ചെന്നൈയിൽ നടക്കുന്ന ഒരു ലോകകപ്പ്, ആ ഒരു ചെന്നൈയിൽ നടക്കുന്ന മത്സരം മഴ മൂലം ഉപേക്ഷിക്കേണ്ടി വരും എന്നുള്ളൊരു തോന്നലുണ്ടായി കഴിഞ്ഞാൽ വേണമെങ്കിൽ ബാംഗ്ലൂരിൽ ആ മത്സരം സംഘടിപ്പിക്കാൻ സാധിക്കും. കാരണം ബൈ റോഡ് നമ്മൾ പോവുകയാണെങ്കിൽ ഒരു അഞ്ചോ ആറോ മണിക്കൂർ കൊണ്ട് ബാംഗ്ലൂരിൽ എത്താൻ സാധിക്കും. അതല്ല ഒരു ഫ്ലൈറ്റ് എടുത്ത് പോവുകയാണെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് കൊണ്ട് നമുക്ക് ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് എത്താൻ സാധിക്കും. പക്ഷെ അങ്ങനെയല്ല ഇതുപോലെയുള്ള സ്ഥലങ്ങളൊന്നും. ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ബ്രോഡ്കാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. ബ്രോഡ്കാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു മത്സരത്തിന് വേണ്ടി ഏകദേശം മുപ്പത്തി ആറ് ക്യാമറകളാണ് ഈ സ്റ്റേഡിയത്തിന്റെ പല ഭാഗങ്ങളിലുമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ക്യാമറകളെല്ലാം അവിടെ നിന്ന് വീണ്ടും എടുത്തിട്ട് നമ്മൾ അടുത്തൊരു സ്റ്റേഡിയത്തിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്യുവോ സെറ്റ് ചെയ്യേണ്ട ഒരു സമയം. അപ്പൊ ഇതൊന്നും ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നടക്കുന്ന ഒരു പ്രോസസ്സ് അല്ല, കുറച്ച് സമയമെടുക്കുമെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പൊ കൊച്ചിയിൽ ഇന്റർനാഷണൽ മാച്ച് നടന്ന സമയത്ത് ആ സ്റ്റേഡിയം കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ കൈവശമുള്ള ഒരു സ്റ്റേഡിയം അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ മത്സരം നടക്കുമ്പോഴും അവിടെ ഈ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാനും അല്ലെങ്കിൽ അവിടുത്തെ ഈ കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുമായിട്ട് ഒരുപാട് സമയമെടുക്കാറുണ്ട്. ഏകദേശം ഒരു രണ്ട് രണ്ടര മാസത്തെ പണിയാണ് അവിടുത്തെ ഈ ഈവൻ നമ്മുടെ ഈ വാഷ്റൂം അടക്കം എല്ലാം ശരിയാക്കി എടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. അതേപോലെ ഇലക്ട്രിക്കൽ വർക്കുകൾ, അടഞ്ഞു കിടക്കുന്ന റൂമുകൾ, എ സി സെറ്റ് ചെയ്യണം, പ്ലേയേഴ്സിന്റെ ഡ്രസ്സിംഗ് റൂം സെറ്റ് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കി വരുമ്പോഴേക്കും ഒരുപാട് സമയം എടുക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് തന്നെയാണ് ഇതുപോലെ ക്രിക്കറ്റ് ടൂർണമെന്റ്സ് പ്രോപ്പറായിട്ട് നടക്കാത്ത ഒരു സ്ഥലത്ത് വെക്കുമ്പോൾ ഒരു വേദി മാറ്റുക എന്ന് പറയുമ്പോൾ നേരിടാൻ പോകുന്ന വലിയ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. ഇന്ത്യയിലാണെങ്കിലും അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലൊക്കെ ആണെങ്കിൽ, ഞാൻ ഇന്ത്യ ഇംഗ്ലണ്ടും പറയാൻ കാരണം ഇംഗ്ലണ്ടിലൊക്കെ അടുത്തടുത്താണ് ഈ കൗണ്ടികളുള്ളത്. അപ്പോൾ ഒരു ഗ്രൗണ്ടിൽ നിന്ന് മറ്റൊരു ഗ്രൗണ്ടിലേക്കുള്ള ദൂരം എന്നൊക്കെ പറയുന്നത് വളരെ കുറവാണ്. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ പോകുന്ന ദൂരമൊക്കെ ഉണ്ടാവുള്ളൂ. ഇന്ത്യയിലാണെങ്കിൽ കുറച്ചും കൂടെ ഉണ്ടാവും. പക്ഷെ അത് ഇന്ത്യയിലെല്ലാം ഇത് ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളായതുകൊണ്ട് തന്നെ എല്ലാ സെറ്റപ്പും അവിടെ റെഡി ആയിരിക്കും എന്നുള്ളതാണ്. അതിപ്പോ ഈ യു എസ് എയിൽ നമുക്കത് പ്രതീക്ഷിക്കാനാവില്ല. ഇതിനേക്കാളുമൊക്കെ വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ടിക്കറ്റ് സെയിൽസ് ആണ്. ഒരു മാച്ച് നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എത്ര ഇപ്പൊ പാകിസ്ഥാന്റെ ആരാധകർ അയർലൻഡുമായിട്ടുള്ള മാച്ചിന് അല്ലെങ്കിൽ യു എസ് എയുടെയും അയർലൻഡിന്റെയും ആരാധകർ ഈ മത്സരത്തിന് വേണ്ടി ടിക്കറ്റ് വാങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഈ ടിക്കറ്റ് ഇനി നമ്മൾ എങ്ങനെയാണ് ഇപ്പൊ ഫ്ലോറിഡയിലുള്ള ഒരാൾ ഈ മത്സരം കാണാനായിട്ട് ടിക്കറ്റ് മേടിച്ച ഒരാൾ എങ്ങനെയാണ് അടുത്ത മത്സരം നമ്മൾ ന്യൂയോർക്കിലേക്ക് മാറ്റുകയാണെങ്കിൽ അവിടെ പോയി മത്സരം കാണാൻ സാധിക്കുക? അത് എനിക്ക് തോന്നുന്നു ആ ടിക്കറ്റ് അപ്പോൾ റീഇംബേഴ്സ് ചെയ്യേണ്ടി വരും, പുതിയ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യേണ്ടി വരും, പുതിയ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ഇങ്ങനെ ഒരുപാട് ഈ ലോജിസ്റ്റിക്കൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു മാച്ച് വേദി മാറ്റുമ്പോൾ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ പറയുമ്പോൾ വളരെ ഈസി ആയിട്ട് ഈ വേദി മാറ്റം, കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പാകിസ്ഥാൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കാത്തിരുന്ന, കാരണം അവർ ഇന്നലത്തെ മത്സരത്തിൽ യു എസ് എ അയർലൻഡുമായിട്ട് പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ അവർ വീണ്ടും അയർലൻഡുമായിട്ടുള്ള ലാസ്റ്റ് മത്സരത്തിൽ ജയിച്ചിരുന്നുവെങ്കിൽ പാകിസ്ഥാൻ ക്വാളിഫൈ ചെയ്തേനെ. അപ്പോൾ അവരുടെ വികാരം നമുക്ക് മനസ്സിലാവും, അവർ മഴ മൂലമാണ് അവർ ഈ ടൂർണമെന്റിൽ നിന്ന് പുറത്തായത് എന്നുള്ള ഒരു പ്രശ്നം അവരുടെ മനസ്സിലുണ്ടാവും. കാരണം അവർ ചില മത്സരങ്ങളിൽ ഇപ്പോൾ യു എസ് എയുടെ അവർ തോറ്റതാണ് അവരെ പ്രധാനമായിട്ടും പിന്നോട്ടടിച്ചത്. പക്ഷേ അൾട്ടിമേറ്റ്ലി അവർക്ക് വീണ്ടും ക്വാളിഫൈ ചെയ്യാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. അവർക്ക് കളിക്കാതെ പുറത്തായതിലുള്ള ഒരു വിഷമം ഉണ്ടായിരിക്കും എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ I C സിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള പ്രോബ്ലംസ് എല്ലാം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും പാകിസ്ഥാൻ ഈ ടൂർണമെന്റിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ മേജറായിട്ടുള്ള ഒരു ടീം എന്ന് പറയുന്നത് ന്യൂസിലാൻഡാണ് ഈ ടൂർണമെന്റിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നത്. ഇനി ഇംഗ്ലണ്ട് ക്വാളിഫൈ ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത മത്സരം താരതമ്യേന ദുർബലരായിട്ടുള്ള നമീബിയയുമായിട്ടാണ്. സ്കോട്ട്ലൻഡിനാണെങ്കിൽ കളിക്കേണ്ടത് ഓസ്ട്രേലിയയുമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ട് ക്വാളിഫൈ ചെയ്യും എന്നുള്ളതാണ് മഴ പെയ്തില്ലെങ്കിൽ എൻ്റെ പ്രതീക്ഷ. അതുപോലെ തന്നെ ലാസ്റ്റ് പൂളിലേക്ക്, ഡി പൂളിലേക്ക് വരികയാണെങ്കിൽ അവിടെ നിന്ന് ബംഗ്ലാദേശും ക്വാളിഫൈ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഈ ടൂർണമെന്റ് പുരോഗമിക്കുമ്പോൾ ഇന്ത്യയുടെ ഒരു സൂപ്പർ എയ്റ്റിലേക്ക് വരുന്ന ടീമുകൾ എന്ന് പറയുന്നത് ഇന്ത്യ, ഓസ്ട്രേലിയ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ ഈ ടീമുകളായിരിക്കും ആ ഇന്ത്യയുടെ ആ ഗ്രൂപ്പ് എ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫസ്റ്റ് ഗ്രൂപ്പിലേക്ക് വരാൻ പോകുന്ന ടീമുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഗ്രൂപ്പ് ബിയിലേക്ക് വരാൻ പോകുന്ന അല്ലെങ്കിൽ രണ്ടാമത്തെ ഗ്രൂപ്പിലേക്ക് വരാൻ പോകുന്ന ടീമുകൾ എന്ന് പറയുന്നത് U S A, England, South Africa, West Indies ഇത്രയും ടീമുകളായിരിക്കും അവിടേക്ക് വരാൻ പോകുന്നതാണ്. അതിനെപ്പറ്റി ഡീറ്റെയിൽ എങ്ങനെയാണ് ആ ടീമുകൾ വരുന്നത് എന്നുള്ളതിനെ പറ്റി ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് അടുത്ത ദിവസം തന്നെ ചെയ്യാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ബൈ.